കാളിദാസ് ജയറാമിന്റെ പ്രീ വെഡിംഗ് ആഘോഷങ്ങളുടെ വിശേഷങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. നാളെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വച്ചാണ് കാളിദാസിന്റെയും താരിണി കലിംഗരായരുടെയും വിവാഹം. ഡിസംബർ എട്ടിന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വച്ചാണ് കാളിദാസിന്റെയും താരിണി കലിംഗരായരുടെയും വിവാഹം. കഴിഞ്ഞ വർഷം നവംബറിലായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ചെന്നൈയിലെ പ്രീ വെഡിംഗ് ചടങ്ങിൽ പങ്കെടുത്തത്. വരനും വധുവും ഉൾപ്പെടെയുള്ളവർ ഭക്ഷണം കഴിക്കുന്നതിന്റെ വീഡിയോയാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വിവാഹത്തിന് മുൻപുള്ള ആഘോഷമാണെങ്കിൽ പോലും ഗംഭീര വിരുന്നാണ് ഒരുക്കിയിരുന്നത്. വിഭവങ്ങളുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും വരുത്തിയിട്ടില്ല. വെജിറ്റേറിയൻ പാരമ്പര്യമുള്ള കുടുംബത്തിലെ അംഗമാണ് താരിണി. പക്ഷേ മെനുവിൽ വേർതിരിവില്ലാതെ എല്ലാത്തരം ഭക്ഷണങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കോയമ്പത്തൂരിലെ പ്രശസ്ത മദംപാട്ടി നാഗരാജ് ആൻഡ് കോ ആണ് വിരുന്നൊരുക്കിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇതിന്റെ മെനു വൈറലായിട്ടുണ്ട്. സ്വീറ്റ്, സ്റ്റാർട്ടർ, മെയിൻ കോഴ്സ് എന്നിവ ചേർന്ന ഗംഭീര വിരുന്നാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇളനീർ പിസ്ത ഹൽവ, മലായ് പനീർ ടിക്ക, ഗുണ്ടൂർ ബേബികോൺ ചില്ലി, രാമശ്ശേരി ഇഡലിയും പൊടിയും, സാഫ്രൺ ബട്ടർ പറോട്ട എന്നിങ്ങനെ നീളുന്നു മെനു. സ്വർണ്ണ നിറമുള്ള തളികയിൽ വാഴയില വട്ടത്തിൽ മുറിച്ചിട്ട് അതിന്റെ മുകളിലാണ് വിഭവങ്ങൾ ഓരോന്നായി നിരന്നത്. ജയറാം കുടുംബത്തിലെ എല്ലാ പേരും വിഭവങ്ങൾ ആസ്വദിച്ച് കഴിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. വെജിറ്റേറിയൻ, നോൺ വെജിറ്റേറിയൻ ഭക്ഷണങ്ങൾക്കായി സ്പെഷ്യൽ കൗണ്ടറുകൾ തുറന്നിരുന്നു. ബുഫേ രീതിയിലാണ് ഭക്ഷണം വിളമ്പിയത്. സ്ഥിരം കാണാറുള്ള മെനുവിന് പുറമെ വ്യത്യസ്തത നിറഞ്ഞ പലതരം വിഭവങ്ങൾ ഒരുക്കിയിരുന്നു. വിവാഹ ചടങ്ങുകൾക്കായി കുടുംബം ഗുരുവായൂരിലേക്ക് തിരിച്ചിട്ടുണ്ട്. ചൈനയിലെ പ്രമുഖ തമിഴ് കലിംഗരായർ ജമീന്ദർ കുടുംബത്തിലെ അംഗമാണ് താരിണി. പതിനാറാം വയസ്സ് മുതൽ മോഡലിംഗിൽ സജീവമാണ്. ഈ വർഷം തന്നെയാണ് ജയറാമിന്റെയും പാർവതിയുടെയും മകൾ മാളവിക ജയറാമിന്റെ വിവാഹവും നടന്നത്. കാളിദാസ് ജയറാം വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി എന്ന നിലയിൽ മലയാളികൾക്കിടയിൽ ഏറെ ശ്രദ്ധ നേടിയ ആളാണ് തരിണി കലിംഗരായർ. തങ്ങൾ പ്രണയത്തിലാണെന്ന് കാളിദാസ് അറിയിച്ചതിന് പിന്നാലെ ഇവരെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകളും ഫോട്ടോകളും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. പ്രീ വെഡിംഗ് ഫംഗ്ഷൻ നടന്നതിന് പിന്നാലെ തന്നെ ഈ അവസരത്തിൽ ആരാണ് തരിണി കലിംഗരായർ എന്നാണ് ആരാധകരിൽ ഉയരുന്ന ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരമിങ്ങനെയാണ്. ചെന്നൈയിലെ പ്രമുഖ കലിംഗരായർ കുടുംബത്തിൽ നിന്നുള്ള തരിണി മോഡലിംഗ് രംഗത്തെ താരമാണ്. ചില മാധ്യമങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം പ്രതിസന്ധികളും കഷ്ടപ്പാടുകളും നിറഞ്ഞ കുട്ടിക്കാലമായിരുന്നു തരിണിയുടേത്. അമ്മയായിരുന്നു എല്ലാത്തിനും ഒപ്പം നിന്നത്. ചെന്നൈയിലുള്ള ഭവൻസ് രാജാജി വിദ്യാശ്രമം സ്കൂളിൽ ആയിരുന്നു തരിണിയുടെ ആദ്യ വിദ്യാഭ്യാസം. പിന്നീട് M O P Vaishnav college visual കമ്മ്യൂണിക്കേഷനിൽ ബിരുദം നേടി. പഠിക്കുന്നതിനിടെ തന്നെ തരിണിക്ക് മോഡലിംഗിനോട് താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ പതിനാറാമത്തെ വയസ്സിൽ അവർ മോഡലിംഗ് ചെയ്തു. ഈ അവസരത്തിൽ തന്നെ സിനിമാ നിർമ്മാണവും തരിണി പഠിച്ചു. ഫാഷൻ ഷോകളിലും പരസ്യങ്ങളിലും അഭിനയിച്ച Tarini Miss Tamil Nadu, Miss South India first runner-up തുടങ്ങിയ സമ്മാനങ്ങളും കരസ്ഥമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മിസ് ദിവ യൂണിവേഴ്സ് സൗന്ദര്യ മത്സരത്തിൽ തരിണി പങ്കെടുത്തിരുന്നു. കഷ്ടപ്പാടിൽ നിന്നും ഉയർന്നുവന്ന തരിണി കലിംഗരായർക്ക് ഇന്ന് കോടികളുടെ ആസ്തിയുണ്ട്. ചെന്നൈയിൽ സ്വന്തമായൊരു ആഡംബര വീടും വാഹനവുമുണ്ടെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം നവംബർ പത്തിനായിരുന്നു കാളിദാസ് ജയറാമിന്റെയും തരിണിയുടെയും വിവാഹ നിശ്ചയം. പിന്നീട് ഇരുവരും തങ്ങളുടെ സുന്ദര നിമിഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിൽ ഡിസംബർ എട്ടിന് താരങ്ങൾ വിവാഹിതരാകും. News desk Keralakaumudi.